രാജേഷ്, നമസ്കാരമുണ്ട്.
എന്തോ നമസ്കാരമുണ്ട് ചേട്ടാ.
നമസ്കാരം
നമസ്കാരം.
സർ, ഇദ്ദേഹം രാജേഷ് കടവന്ത്ര. ഞാൻ ഈ പറഞ്ഞ വിശേഷങ്ങൾക്കൊക്കെ അർഹനാണ്.
കടവത്രയാണ്.
കടവന്ത്ര, അതെ.
ആ കടവന്ത്ര.
രാജേഷേ.
ഓ,
ഇത് എന്ത് താടിയാണ്? അതിന്റെ കഥയാണ് എനിക്ക് ആദ്യം അറിയേണ്ടത്. രാജേഷിനെ ഞാൻ കണ്ടോണ്ടിരുന്നപ്പോഴൊന്നും ഇല്ലാത്തൊരു അതി ഒരു വലിയ താടി.
അധിക താടി,
ഈ നോർമലി നടന്നിട്ട് ആരും എന്നെ സിനിമയിലോട്ടൊന്നും വിളിച്ചില്ല. അപ്പോൾ കുറച്ച് നമ്മുടെ വിഷ്ണു വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അപ്പോൾ അറിയാലോ ചേട്ടാ, ബിബിനും വിഷ്ണു ഇപ്പോൾ സിനിമ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓഡിഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓഡിഷനിൽ പങ്കെടുത്താണ്. അപ്പോൾ അവനും അതന്നെ പറഞ്ഞു, നോർമൽ ലുക്കുള്ള ആരും ഇതിനകത്ത് വേണ്ട, പോയി മുടിയും തടയൊക്കെ വളർത്തിയിട്ട് വാ നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ വളർത്തിയതാണ് വെടിക്കെട്ട്.
വെടിക്കെട്ട് അല്ലെ ആ ചിത്രത്തില്?
ഇപ്പോൾ അതിലൊരു ചെറിയ വേഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
രാജേഷ് മിമിക്രിയിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് രാജേഷിനെ കണ്ട കാലം തൊട്ട് നോക്കിയാൽ വളരെ കൃത്യമായ വളർച്ച. നമ്മൾ വളർച്ചയ്ക്കൊരു സ്കെയിലുണ്ടല്ലോ. ചിലർ ഇന്നലെ സാധാരണക്കാരായിരുന്നു, നാളെ സൂപ്പർ സ്റ്റാറാണ്, സൂപ്പർ സ്റ്റാർ തിരിച്ചാകുന്നു. ഇതിനൊരു നമ്മളൊരു സാധാരണ ഒരു മരം വെച്ചാൽ വളരാൻ, സാധാരണ ഒരു വാഴ വെച്ചാൽ, സാധാരണ ഒരു റോസ വെച്ചാൽ ഇത് വളരുന്നതിനൊരു നോർമൽ കാലവും സമയത്തിനനുസരിച്ച് വളരുക എന്ന് പറയല്ലോ. അങ്ങനെ കൃത്യമായിട്ട് നമ്മുടെ കൺമുന്നിൽ വളരുന്ന ഒരു കലാകാരനാണ് രാജേഷ് കടവന്ത്ര എന്ന് പറയുന്ന ആള്. എല്ലാ സ്റ്റെപ്പിലും ചവിട്ടി വളരുന്ന ഒരാളാണ് രാജേഷിനെ. നമ്മൾ ആദ്യം കാണുമ്പം വ്യത്യസ്തങ്ങളായ ചില ശബ്ദങ്ങൾ അനുകരിക്കുമായിരുന്നു. പിന്നെ രാജേഷ് നന്നായിട്ട് അവതരണം സ്റ്റേജിൽ ആങ്കറിങ്ങിലോട്ട് കടന്നു.
അതെ
പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരിക്കൽ ടി വിയിൽ നോക്കിയപ്പം ഒരു ഏതോ ഡാൻസ് കളിക്കുന്നു, ഒരു നായികയുടെ കൂടെ നിന്ന് ഡാൻസ് കളിക്കുന്നു.
അതെ, ഗ്രൂമറാണ്.
ചില ഗ്രൂ പല പല പരിപാടികളാണ്.
അതെ
മാത്രമല്ല രാജേഷും പൊതുവെ മിമിക്രിയിലുള്ള പലരും സാധാരണഗതിയിൽ ഈ സ്റ്റേജിൽ കയറുമ്പോൾ ഓരോ വേഷം കെട്ടേണ്ടി വരുന്നതുകൊണ്ട് അല്ലാത്ത സമയത്ത് അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കാറില്ല. എനിക്ക് നമ്മുടെ താഴത്തേക്കൊക്കെ നോക്കുമ്പോൾ കാണുന്നതിൽ ഏറ്റവും ഡ്രസ് സെൻസ് ഉള്ള ഒരാളായിട്ട് എനിക്ക് എന്നും തോന്നുന്ന ഒരാളാണ് രാജേഷ് കടവന്ത്ര.
അതെ, thank you.
നല്ല സ്റ്റൈലായിട്ടേ നടക്കുള്ളൂ, നല്ല സ്റ്റൈല് വിട്ടിട്ടുള്ളൊരു കളിയിൽ. ഇതിപ്പോ ആ താടിക്ക് പറ്റുന്ന രീതിയിൽ എന്തൊക്കെയോ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും അല്ലേലും നല്ല വസ്ത്രധാരണമുള്ള ഒരാളാണ്. ഒപ്പം ഇനി എല്ലാവർക്കും അറിയാത്ത ചില കാര്യം, അതൊക്കെ കലയിലാണല്ലോ. രാജേഷിന് ചെറിയ സാമൂഹ്യ പ്രവർത്തനമുണ്ട്. ചെറിയ ചില കാര്യങ്ങൾ, ചില നമ്മൾ ചില കലാകാരന്മാർ പെട്ടെന്നൊരു പരിക്ക് പറ്റിപ്പോയാൽ അല്ലെങ്കിൽ വേറൊരാവശ്യം വന്നാൽ അതിനു വേണ്ടിയുള്ളൊരു സംഘാടനം, അതിനു വേണ്ടിയുള്ളൊരു ഓട്ടം, ചില ആശുപത്രി കേസുകൾ വന്നാൽ അതിൻ്റെ ഒരു കോർഡിനേഷൻ, ചില വേണ്ടപ്പെട്ട ഒരു ആശുപത്രി കിടന്നാൽ വീട്ടിൽ നിന്ന് ചോറുണ്ടാക്കി കൊണ്ടുവന്ന് ആശുപത്രി കൊണ്ട് കൊടുക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്ന ഒരാളാണ് രാജേഷ് കടവന്ത്ര. അതും അയാളുടെ വളർച്ചയ്ക്കൊരു കാരണമായിരിക്കാം അല്ലേ?
അത് വേറൊന്നുമല്ല, കലേനെയും കലാകാരന്മാരെയും ചെറുപ്പം തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഞാൻ സൈക്കിൾ ഓട്ടി ഒരുപാട് ദൂരം ഈ നമ്മുടെ പള്ളുരുത്തിയിലൊക്കെ ചെറുപ്പം തൊട്ടേ സൈക്കിൾ ഓട്ടി പ്രോഗ്രാം കാണാൻ വേണ്ടി പോകുമായിരുന്നു. അപ്പോൾ അന്നൊക്കെ കുറേ അടി കിട്ടിയിട്ടുണ്ട്. ഈ രാത്രി സമയത്തൊക്കെ എന്തിനാണ് ഇറങ്ങി കിടക്കണമെന്നൊക്കെ വെച്ച് പോലീസുകാരൊക്കെ അടിച്ചിട്ടൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് തുടങ്ങിയതാണ് എല്ലാ കലയും കേട്ടോ, ഇന്ന കലയെന്നില്ല, മിമിക്രിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഞാൻ എല്ലാം കാണാറുണ്ട്, പാട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും എല്ലാം ഇരുന്ന് ഇങ്ങനെ കാണാറുണ്ട്. അങ്ങനെ വന്ന ഒരാളാണ്. അപ്പോൾ ഒരു ബോൺ artist ഒന്നല്ല, ഇഷ്ടം കൊണ്ട് ഈ ഒരു മേഖലയിൽ വന്നിട്ട് ഉള്ളവരാണ്. ഞാൻ പ്രത്യേകം ഒരു നന്ദി പറയേണ്ട ആളല്ല, പക്ഷെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാറുണ്ട്. എപ്പോഴും വിളിക്കുന്ന ഒരാളല്ല പിഷാരടി ചേട്ടൻ. പക്ഷേ ആവശ്യമുള്ള സമയത്ത് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വിളിച്ചിട്ട് എന്നെ ഉപദേശിക്കുന്ന ഒരാളാട്ടോ.
അതെ. ഉം.
അത് ഞാൻ ചുമ്മാ പറയണല്ല, ചേട്ടൻ അത് കൃത്യമായിട്ട് അറിയാം. എനിക്ക് തോന്നുന്നു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിക്കും എന്നെ.
റെഗുലർ വിളിയൊന്നുമില്ല. പക്ഷെ എനിക്കറിയാം ഈ ഈ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ പലരുമൊക്കെ അത്തരം കാര്യങ്ങളിൽ പിന്നോട്ട് പോകുന്നുണ്ട്.
ആ
ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഒരു ഫ്രീ ഓഫ് കോസ്റ്റിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ആളുകളോട് സംവേദിക്കാൻ പറ്റുന്ന ഏരിയയാണ് അതൊക്കെ. അതിലൊക്കെ പലരും പിന്നോട്ട് പോകുമ്പോഴും എപ്പോൾ നോക്കിയാലും നമ്മൾ ഏതെങ്കിലും ഒരു പുതിയ ഏരിയയിൽ ഒരു പുതിയൊരു ആപ്പ് വന്നു അല്ലെങ്കിൽ പുതിയൊരു ഗാഡ്ജറ്റ് വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ ഞാൻ കയറിയാൽ അതിലുണ്ടാകുന്ന കുറച്ച് മിമിക്രിക്കാരിൽ ഒരാൾ രാജേഷ് കടവന്ത്രയായിരിക്കും, അതിൽ ഉണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല. കേട്ടോ രാജേഷ്, എന്തൊക്കെയാ പുതിയ ഇനങ്ങൾ പരിപാടികളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ ഇപ്പം?
ഓ
രാജേഷേട്ടനാണ് ആദ്യമായിട്ട് ചില സ്റ്റാറുകളുടെ സൗണ്ട് എടുത്തതല്ലേ? നിവിൻ പോളി, ഫഹദ്, വിനയ് ഫോർട്ട് ഇവരുടെയൊക്കെ ആദ്യമായിട്ട് സൗണ്ട് എടുത്തത്.
ആ നിവിൻ, ആസിഫ്, വിനയ് ഫോർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
കേൾപ്പിക്കുമോ ഞങ്ങളെ? ജനാർദ്ദൻ ചേട്ടനെയൊക്കെ ഒന്ന് കേൾപ്പിച്ചാൽ നല്ലതായിരുന്നു.
ആ ഞാൻ കുറച്ച് ഞാൻ അന്തരീക്ഷ നമുക്ക് മാത്രം ബില്ല്, ഇവർക്കൊന്നും ബില്ലില്ലേ? ഞങ്ങൾ ആളുകള് സുനാമി വന്ന് ചാകാൻ കിടക്കുമ്പോ നിന്റെ റൂൾസൊക്കെ നമ്മൾ നടത്തൂല. നിന്റെ അവതാരം എനിക്ക് വേണ്ട. എന്താണ് അലി നീ അവന്റെ പുറകെ കിടന്നിട്ട് കിട്ടിയത്? പുറകിൽ തോക്കുവരെ ഇറക്കി നാറി. Thank you.
ഇനി അടുത്ത്.
ഇനി കൂടുതലും എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടത് ആസിഫിന്റെ ചെയ്തുകൊണ്ടിട്ടാണ്.
ഉം.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശബ്ദം ചെയ്യാം.
തീർച്ചയായിട്ടും. യെസ്.
ചേട്ടാ, ഞാൻ ലൈവ് പറയണോ അല്ലെങ്കിൽ സിനിമയിൽ പറഞ്ഞാൽ മതിയോ?
രണ്ടും പറയണം.
അത് ഞാൻ അണ്ടർവേൾഡ് സിനിമയിലെ ഒരു ചെറിയൊരു ഡയലോഗ് പറയാം.
ഓക്കെ. ആ
ഞാൻ അല്പം മോശമാണ് ചേച്ചി, പുറത്തു മാത്രമല്ല അകത്തും. എന്നെ ഒരു നൂറ് തവണ ഇടിച്ചാലും ഒരു ഇടിയെങ്കിലും ഞാൻ തിരിച്ചടിക്കും. അതിന് പറ്റിയില്ലെങ്കിൽ സ്റ്റാലിൻ ജോൺ സദാശിവ മുതലാളി തിയേറ്ററിൽ ടിക്കറ്റ് കയറാൻ പോയി നിൽക്കും. Thank you. ഇനി ഇങ്ങനെ ഇങ്ങനത്തേക്കൊരു സ്റ്റേജിൽ ആസിഫൊക്കെ വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും
ആ
സ്റ്റേജിൽ
എന്നുള്ളത്
ആ ആ.
സംസാരിക്കുന്നത്.
ആ സ്റ്റേജിൽ നിന്ന് സംസാരിക്കണം.
ആ
ഹായ്, ഹലോ അടയണ, എന്തുണ്ടോ വിശേഷം, സുഖമല്ലേ? ആ ഹായ്, ഏയ് ഒരു രക്ഷയില്ല. ഹായ് പിഷു. ആ ചേട്ടാ നമസ്കാരമുണ്ട്. എന്തെങ്കിലുമൊക്കെ ചോദിക്ക്.
ആസിഫ്, ആസിഫിന്റെ വരാനിരിക്കുന്ന സിനിമകൾ, അതിലെ കഥാപാത്രങ്ങളൊക്കെ എന്തൊക്കെയാണ് പുതിയത് വരാനിരിക്കുന്നത്?
ഇതിപ്പോ പറയണ്ടെന്ന് ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അറിയാഞ്ഞിട്ടല്ല. അപ്പോ കുറച്ച് പടങ്ങളുണ്ട്, അടുത്ത എന്റെ റിലീസിന് തയ്യാറെടുക്കുന്നുണ്ട്.
ആ Asif വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ടോ കാര്യമായിട്ട്?
ആ thank you. ഏതാ?
വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ?
ആ ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ മഴയൊക്കെ ആയിട്ട് രണ്ടു ദിവസമായിട്ട് പോയിട്ടില്ല.
ആ ആണോ?
ആ വിഷുവിനെ കാണാറില്ലല്ലോ ഇപ്പൊ അങ്ങോട്ട്.
നമ്മള് ഈ ഞാൻ അന്ന് ജിസ്മോന്റെ ജി- പടത്തിന്റെ ലൊക്കേഷനിൽ വന്നപ്പോ കടവന്ത്ര വെച്ച് നമ്മൾ തമ്മിൽ കണ്ടില്ലായിരുന്നോ?
അവ കണ്ടിട്ടുണ്ടായിരുന്നു.
രാത്രി കാരാവനിൽ വെച്ചിട്ട്. ആ, അന്ന് അന്ന് കണ്ടതിനേക്കാളും സ്റ്റൈലായിട്ടിരിക്കുന്നു.
അതെ.
അതുപോലെ ഉണ്ട്.
ഓ thank you thank you.
Okay okay.
Okay,
Rajesh ചേട്ടൻ ഈ സ്റ്റാർസ് ഒക്കെ പണ്ടൊരു നാലഞ്ച് വർഷം നമ്മൾ ഒരു ഷോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ അപ്പോഴേ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുമായിരുന്നു.
ആ,
അതെ അതെ അതെ.
അത് പരീക്ഷിക്കുന്ന ഇവരുടെ ഇവരുടെ
അത് ഒന്നാമത്തെ കാര്യം
അത് കാരണം പണ്ട് ആ
അടുത്താണ്.
ഇവൻ ഈ കാണിക്കുന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാവണമെങ്കിൽ ആദ്യം ഈ താടിയൊന്നും അടിച്ചു കളയണം. ഇതിന്റെ ഇടയിൽ കൂടി ഇത് കാണുന്നില്ല പലതും. ആ, ഇനി
അങ്ങനെയാണ് ഞാൻ ഇപ്പൊ താടി വെച്ചിട്ടുള്ള ഒരാളുടെ ഒരു സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യാം.
ആ ഉം, ഉം.
ആ
എൻ്റെ ലുക്കിന് പറ്റിയ യാഷിന്റെ ശബ്ദം ഞാനൊന്ന്.
ഓ ആ
Violence, violence, violence. I don't like, I avoid, but violence likes me. I can't avoid. വെറും പത്ത് പേരെ തല്ലി ഡോൺ ആയവനല്ല ഞാൻ. ഞാൻ തല്ലിയ പത്ത് പേരും ഡോണുകളാണ്. Thank you
super.
ചേട്ടാ. ഞാനൊന്ന് പരീക്ഷണം, ആവശ്യമില്ലെങ്കിൽ കട്ട് ചെയ്ത് കളയല്ലോ.
ആ വേണ്ട, നീ ചെയ്തു. ഇവിടെ നിനക്ക് എന്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ
അല്ല, ഇവര് തൃശ്ശൂർക്കാരാണെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിട്ട് ഞാൻ ഒരാളുടെ ശബ്ദം ഒന്ന് അനുകരിക്കാം.
ആ
അദ്ദേഹത്തിന്റെ ശൈലി, ഞാൻ ശബ്ദം എത്രത്തോളം ശരിയാവുമെന്ന് എനിക്കറിയില്ല.
ആ
ഞാനൊന്ന് ഒരു ശൈലി അദ്ദേഹത്തിന്റെ ഒന്ന് പറഞ്ഞു നോക്കാം.
ഉവ്വ.
ബോച്ചയുടെ ശബ്ദം ഒന്ന്.
ആ
ജീവിതത്തില് പലപ്പോഴും പല മേഖലകളിലൂടെ ഞാൻ നടക്കുമ്പോ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ബോബി ഇങ്ങനെ നടക്കുന്നതെന്നുള്ളത്. അപ്പോ ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ജീവിതത്തില് സിഗരറ്റ് വലിച്ചു നോക്കി, രസം കണ്ടില്ല. ഞാന് ഗേൾ ഫ്രണ്ട്സിന്റെ പുറകെ പോയി, അവിടെ രസം കണ്ടില്ല. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു, നീ ഒരു കല്യാണം കഴിക്ക്. കല്യാണം കഴിച്ചു, കുറച്ച് രസങ്ങളൊക്കെ വന്നു. Conquer the world with love. Love you everybody.
ആ, രാജേഷേ, നമ്മൾക്ക് ഇതിനോടൊക്കെ ഒരു താല്പര്യമുള്ളതുകൊണ്ട് ഇങ്ങനെ കേട്ടിരിക്കുമ്പോ വലിയ രസമുണ്ട്.
Oh
നീ നിർത്തരുത്.
ആ
എന്തായാലും ഉണ്ട്, രണ്ടെണ്ണം കൂടെ ഉണ്ട്, സന്തോഷമാണ് കേട്ടോ. ആ, ദുൽഖർ ദുൽഖർ.
ദുൽഖർ സിയ, ദുൽഖർ സിയ, ദുൽഖർ സിയ.
ഓക്കെ.
तेरी आंखों की कसम में छुपा था मुसाफिर का दरिया और दिल की कसम में वो दरिया का नम. നിങ്ങൾ താമസിക്കുന്ന പുരയിലെ പണ്ട് താമസിക്കുന്ന ഒരു പാവം ജനായ നിങ്ങൾ ബേജാറാവില്ലെന്ന് ടെസനോട് പൂരം കണ്ടു ചോദിക്കേ, കണ്ടിലേക്ക് വരാൻ പറയും. ആൾക്കൂട്ടത്തിനിടയിൽ ഞാനുണ്ടാവും. <laughs>